നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പീഡന പരാതി നൽകിയ അതിജീവിതയെ സൈബറിടങ്ങളിൽ അധിക്ഷേപിച്ചതിന് സുഹൃത്തും യൂത്ത് കോൺഗ്രസ് നേതാവുമായ ഫെനി നൈനാനെതിരെ കേസെടുത്തു. മൂന്നാം പീഡന പരാതി നൽകിയ അതിജീവിതയെ അധിക്ഷേപിച്ചതിനാണ് കേസ്. അതിജീവിതയുടെ ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകളടക്കം സമൂഹ മാധ്യമം വഴി പുറത്തുവിട്ടതിനാണ് കേസെടുത്തിരിക്കുന്നത്. വാട്സപ്പ് ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടാണ് ഫെനി പുറത്തുവിട്ടത്. രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് ഫെനി ഫേസ്ബുക്കിലൂടെ പ്രചരിപ്പിച്ചത്. ഈ പരാതിയിലും രണ്ടാമത്തെ ബലാത്സംഗ പരാതിയിലും ഫെനി നൈനാന്റെ പേര് പരാമർശിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ടുള്ള ബന്ധവും താൻ ഗർഭിണിയാണെന്ന വിവരം ഫെനി നൈനാന് അറിയാമെന്ന് പരാതിക്കാരി മൊഴി നൽകിയിരുന്നു. fenni ninan നിർദ്ദേശിച്ചതനുസരിച്ച് ഒന്നിലധികം തവണ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അക്കൗണ്ടിലേക്ക് പണം അയച്ചിട്ടുണ്ടെന്ന് അതിജീവിത മൊഴി നൽകിയിരുന്നു. രാഹുലിനെതിരെ രണ്ടാമത്തെ പീഡന പരാതി നൽകിയ യുവതി ഫെനിക്കെതിരെയും വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. തന്നെ ഹോം സ്റ്റേയിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിക്കുകയായിരുന്നുവെന്നും തന്നെ അവിടെ എത്തിച്ചത് ഫെനി ആയിരുന്നുവെന്നുമായിരുന്നു രണ്ടാമത്തെ പരാതിക്കാരിയുടെ മൊഴി. ഇതിന് പിന്നാലെയാണ് അതിജീവിതയെ കുറ്റക്കാരിയാക്കുന്ന തരത്തിൽ ചാറ്റുകളുടെ സ്ക്രീൻഷോട്ട് ഫെനി ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടത്. സൈബർ ആക്രമണത്തെ തുടർന്ന് മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും യുവതി പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് സൈബർ പോലീസ് ഫെനിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. രാഹുലിനെതിരെ ഉയർന്ന ബലാത്സംഗ പരാതികളിൽ ഫെനി നൈനാന്റെ പേരും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് അന്വേഷണ സംഘം അറിയിച്ചിരുന്നു. പരാതികൾ ഒന്നിനു പിറകെ ഒന്നായി വന്നപ്പോഴും രാഹുലിനെ അനുകൂലിച്ചുകൊണ്ട് നേരത്തെയും ഫെനി പ്രതികരിച്ചിരുന്നു. ഇന്ന് രാവിലെയാണ് രാഹുലിനെതിരായ മൂന്നാമത്തെ ബലാത്സംഗ കേസ് നൽകിയ പരാതിക്കാരിയുമായി നടത്തിയ വാട്സപ്പ് ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് ഫെനി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. അതേസമയം തനിക്കെതിരെ കേസെടുത്തതിൽ പ്രതികരിച്ച് ഫെനി രംഗത്ത് വന്നു. പരാതിക്കാരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നത് ഗുരുതരമായ കുറ്റമാണെന്ന് തനിക്കറിയാം. ഞാൻ ഒരു രീതിയിലും അത് ചെയ്തിട്ടില്ലെന്നാണ് ഫെനി പറയുന്നത്. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയായിരുന്നു അദ്ദേഹം പ്രതികരിച്ചത്. ഇനി ചാറ്റ് പുറത്തുവിട്ടതിനാണ് കേസെങ്കിൽ ആദ്യ ദിവസങ്ങളിൽ കുറെ ചാറ്റുകൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നല്ലോ, അവർക്കെതിരെ എന്താണ് കേസെടുക്കാത്തതെന്നും ഫെനി ചോദിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ ചാറ്റ് ചെയ്തതിന്റെ തെളിവുകളാണ് പുറത്തുവിട്ടത്. രാഹുൽ എം എൽ എ കാണാൻ പരാതിക്കാരി പലവട്ടം തന്നോട് അവസരം ചോദിച്ചുവെന്ന് ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ പുറത്തുവിട്ടുകൊണ്ടുള്ള ഫേസ്ബുക്ക് കുറിപ്പിൽ ഫെനി പറയുന്നു. പലവട്ടം ഒഴിവാക്കാൻ നോക്കി, നിർബന്ധം സഹിക വയ്യാതെ വന്നപ്പോൾ പാലക്കാട് ഓഫീസിൽ ചെന്നാൽ കാണാമെന്ന് പറഞ്ഞപ്പോൾ അതുപോരാ, സ്വകാര്യത വേണമെന്നും ഓഫീസിൽ എപ്പോഴും പാർട്ടിക്കാരും സ്റ്റാഫുമൊക്കെ ആയതുകൊണ്ട് സ്വകാര്യത ലഭിക്കില്ലെന്നും അവർ പറഞ്ഞു. രാഹുൽ എം എൽ എയുടെ ഫ്ളാറ്റിൽ കാണാമെന്നും മൂന്ന് നാല് മണിക്കൂറെങ്കിലും സമയം വേണമെന്നും പരാതിക്കാരി തന്നോട് പറഞ്ഞു. ഫ്ളാറ്റിൽ രാത്രിയാണെങ്കിലും കണ്ടാൽ മതിയെന്ന് അവർ പറഞ്ഞു. ഫ്ളാറ്റിൽ അസൗകര്യമാണെന്ന് പറഞ്ഞപ്പോൾ എങ്കിൽ ഒരു ഡ്രൈവ് പോകണമെന്നും എം എൽ എ ബോർഡ് വെച്ച വണ്ടി വേണ്ട, അവർ വരുന്ന വണ്ടി മതിയെന്ന് അവർ തന്നോട് പറഞ്ഞുവെന്നും fenni ninan പറയുന്നു. വാട്സപ്പ് ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ അടക്കമാണ് ഫെനി ഫേസ്ബുക്ക് ഗ്രൂപ്പിനൊപ്പം രാവിലെ പങ്കുവച്ചത്. കേസിലെ അതിജീവിത തനിക്ക് പണം നൽകിയിട്ടുണ്ടെന്നും അയ്യായിരം രൂപയാണ് നൽകിയതെന്നും ഫെനി കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. പണം തന്നപ്പോൾ തന്നെ അവരുടെ പേരുൾപ്പെടുത്തി അൻപത് കൂപ്പണുകളുടെ എണ്ണം കാണിച്ചുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയാക്കിയിരുന്നുവെന്നും ഫെനി ഫേസ്ബുക്കിൽ കുറിക്കുകയും ചെയ്തിരുന്നു. ആ സ്ത്രീയെ രാഹുൽ ബലാത്സംഗം ചെയ്തുവെന്ന വിവരം അതിശയമായി തോന്നി. കാരണം ഈ അതിജീവിത രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ വരെ തന്നോട് സംസാരിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ തെളിവുകളും അന്വേഷണ ഉദ്യോഗസ്ഥന് കൈമാറിയിട്ടുണ്ടെന്നും ഫെനി കുറിച്ചിരുന്നു. രാഹുലിനെതിരായ രണ്ടാമത്തെ ബലാത്സംഗ കേസിനെ കുറിച്ചും കുറിപ്പിൽ പറയുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലെന്നും അതിനാലാണ് ചോദ്യം ചെയ്തിട്ടും തന്നെ അറസ്റ്റ് ചെയ്യാത്തതെന്നും ഫെനി കുറിച്ചിരുന്നു. ഇന്ന് രാവിലെയാണ് രാഹുലിനെതിരായ മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ നൽകിയ പരാതിക്കാരിയുമായി നടത്തിയ വാട്സപ്പ് ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് ഫെനി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്.